ചെറിയ കഷ്ണങ്ങളായി കൊടുത്താൽ ഇത് ഇത്ര നോക്കിക്കോ, ഇത്ര ഇടണ്ട ഇടണം എന്നുണ്ടെങ്കിൽ ഇട്ടോളി. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളേ പച്ചക്കറി വേസ്റ്റ് കൊടുത്തിട്ട് പോത്ത് ചത്ത വീഡിയോ ചെയ്തു. അതൊരു കണ്ടന്റാണ്, നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടാൻ വേണ്ടി നിങ്ങളിലേക്ക് എത്തിച്ചൊരു വീഡിയോ ആണ്. ഇതിന്റെ മുന്നത്തെ പോത്തിനെ നമ്മൾ വിറ്റത് പച്ചക്കറി വേസ്റ്റ് മാത്രം കൊടുത്തോണ്ടാണ്. അപ്പൊ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഞാൻ കുറച്ചായിട്ടേ വീഡിയോ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഇവൻ എന്തീ പറയണെന്ന് ചിന്തിക്കും ഫേസ്ബുക്കത്തെ ആൾക്കാർ കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ കുറച്ചായി അതേ, പക്ഷെ എന്നാൽ യൂട്യൂബിലാണ് നമ്മൾ മെയിനായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഒരു വർഷം കഴിയാനായിട്ട് ഏകദേശം നമ്മൾ വീഡിയോ തുടങ്ങിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പോത്തിനെ നമ്മൾ പച്ചക്കറി വേസ്റ്റ് മാത്രം കൊടുത്ത് വളർത്തിയതാണ്. പോത്തിനും ഇവർക്കൊന്നും തടി കേടാവാത്ത രീതിയിൽ എങ്ങനെയാണ് പച്ചക്കറി വേസ്റ്റ് കൊടുക്കുക എന്നുള്ളത് ഒരു ചെറിയൊരു വീഡിയോ എൻ്റെ അനുഭവത്തിന് പുറത്ത് ഞാൻ ചെയ്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ഫസ്റ്റ് നമുക്ക് ഇതാണ്, ഇത് ഫുൾ പച്ചക്കറി വേസ്റ്റാണ്. പലതും ഉണ്ടാവും, നമുക്ക് ഒരു തിന്നണതുണ്ട് തിന്നാൻ പറ്റാത്തൊക്കെ ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഒരു ചെറിയൊരു കന്നാസിക്ക് ഇത് എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഓരോ സ്റ്റെപ്പ് കാണിച്ചാൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് വാ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കഴുകി കഴുകല് നിർബന്ധം കേട്ടോ. പല ആൾക്കാരും ചെയ്യാത്ത കാര്യമാണ് കഴുകിയിട്ട് കൊടുക്കല്. ആദ്യത്തെ ദിവസം കൊണ്ടുവരുമ്പോഴൊക്കെ നല്ല കഴുകലും നല്ല നോക്കിയെടുക്കലൊക്കെ ആവും. പിന്നെ പിന്നെ എന്ത് ചെയ്യും, കഴുകലും ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല, നേരെ കൊണ്ട് തട്ടിക്കൊടുക്കും. അങ്ങനെ തട്ടിക്കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഇതിനെ മുന്നേ ചെയ്തൊരു വീഡിയോ ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി പോത്ത് ചത്തുപോയൊരു കേസ് നമ്മൾ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിക്കണേ. അപ്പൊ നമ്മള് രണ്ട് പാത്രത്തിലും എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്. അതിക്ക് കുറേശ്ശെ കൊടുക്കട്ടോ. ഇത് ഫുള്ള് കൊടുക്കൂല കേട്ടോ, ഇത് ഇവർക്ക് മാത്രമുള്ളതല്ല കേട്ടോ, താറാവിനും കോഴികൾക്കും എല്ലാവർക്കും പാടുള്ള സാധനമാണിത്. മെയിനായിട്ട് ഇതാ ഇതേപോലെ സാധനങ്ങളാണ് നമ്മൾ പോത്തിനും പശുവിനൊക്കെ കൊടുക്കലേ. പരമാവധി വലിയ സാധനം നുറുക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ, കക്കരിക്കൊക്കെ പോലെ. അതിന്റെ കക്കരിക്ക കക്കരിക്ക അടിപൊളി സാധനമാണ്. അതേപോലെ ഈ സാധനത്തിന്റെ പേരിക്കായില്ല കേട്ടോ, പക്ഷെ ഇതൊക്കെ ഇഷ്ടംപോലെ കിട്ടലുണ്ട്. തക്കാളികൾ നമ്മൾ തീറ്റ ചെലവ് പരമാവധി കുറയ്ക്കട്ടോ. പല ആൾക്കാർ ചോദിക്കുക എങ്ങനെയാണ് ചെലവ് കുറയ്ക്കുന്നത്. ചെലവ് കുറയ്ക്കൽ ഇങ്ങനെ നടക്കുള്ളൂ. അതായത് ഒരു നേരത്തെ ഫുഡെങ്കിലും നമുക്ക് പച്ചക്കറി വേസ്റ്റ് ആക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു നേരത്തെ തീറ്റ ചെലവ് നമുക്ക് കുറയ്ക്കട്ടോ. ഒരുപാട് കൊടുക്കാനും പാടില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കൊടുത്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ദഹനക്കേട് വരും. ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടൊരു യാതൊരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ പോത്തിനെ വാങ്ങിയിട്ടുള്ള വിലയും ഇത്രയും കാലം നമ്മൾ തിന്നാൻ കൊടുത്ത ആ പൈസയും പിന്നെ നമ്മുടെ ഒരു മുതലൊക്കെ പോവും. അപ്പോൾ പിന്നെ ആ സങ്കടപ്പെടാൻ നിൽക്കരുത്. അപ്പൊ പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട്.
അപ്പോൾ ഞാനിത് പച്ചക്കറി വേസ്റ്റ് കൊടുക്കണം എന്നൊന്നും പറയുന്നില്ല, പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മുടക്കൂല്ലാതെ കിട്ടുന്ന ഒരു സംഭവമാണ് പച്ചക്കറി വേസ്റ്റ്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ ഇതേപോലത്തെ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് കട്ട് ചെയ്യുക. ഈ ഒരു പീസ് ഉണ്ടോ ഇതിക്ക് ഇടാം. അതേപോലെ ഇത് കണ്ടോ, ജസ്റ്റ് കട്ട് ചെയ്യുക. കേട് പരമാവധി കളയാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലത്. അപ്പൊ ഇത് കണ്ടോ, ഇതൊക്കെ ബീറ്റ്റൂട്ടാട്ടോ. ബീറ്റ്റൂട്ടൊക്കെ എന്ത് ചെയ്യുക, ചെറിയ കഷ്ണങ്ങളായി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് നമ്മുടെ ബോഡിക്ക് തന്നെ നല്ല സാധനമാണ് ഈ ബീറ്റ്റൂട്ട്. അപ്പൊ എന്ത് ചെയ്യുക, ചെറിയ കഷ്ണങ്ങളായി കൊടുത്താൽ ഓലിക്ക് ഓരോ ശരീരത്തിന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പെട്ടെന്ന് ദഹിച്ചു പോകും. ഏഹ് അല്ലാതെ ഇത് അങ്ങനെ തന്നെ കൊണ്ടിട്ട് വന്നാൽ ചിലപ്പോൾ കൊല്ലി കിട്ടുന്ന പ്രശ്നം വരെ ഉണ്ടാവും. അതേപോലെ ദഹനക്കേടും വരും. പരമാവധി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എന്ത് ചെയ്യാം, മുറിച്ചു കൊടുക്കാം. കക്കരിക്ക കണ്ടോ, കക്കരിക്കൊക്കെ അടിപൊളി സാധനം കേട്ടോ. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ കക്കരിക്ക. ഒക്കെ പരമാവധി ചെറുതാക്കാൻ നോക്കുക. കുറച്ച് സമയം എന്ത് ചെയ്യണം, നമ്മൾ മെനക്കെടണേ. അല്ല സമയം ഇല്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പണിക്ക് നിൽക്കരുത്. സമയമില്ലാത്ത ആൾക്കാർ പച്ചക്കറി വേസ്റ്റ് കൊടുക്കാൻ നിന്നാൽ നമുക്ക് എട്ടിന്റെ പണി വരുന്ന വഴി കാണൂല കേട്ടോ. അപ്പൊ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് കേട്ടോ, ഒന്ന് കഴുകി. രണ്ടാമത്തത് കല്ലുപ്പാട്ടോ. ചില ആൾക്കാർ കല്ലുപ്പ് ഇടും, അതേപോലെ തന്നെ അപ്പശോട ഇടും കേട്ടോ. അപ്പശോട എടുക്കല് ഇടലെന്താ വെച്ചാല് മുടക്കില്ല നമുക്ക് എന്നും ഇങ്ങനെ കൊടുക്കണം. ഇതും തന്നെ ചെലവാണ്, പക്ഷെ നമ്മൾ പോത്തിന്റെ ആരോഗ്യം നോക്കണോണ്ട് എന്ത് ചെയ്യാ, ഇത് ഇത്ര നോക്കിക്കോ, ഇത്ര ഇടണ്ട ഇടണം എന്നുണ്ടെങ്കിൽ ഇട്ടോളി. ഇത് അതേപോലെ പോത്തിന് കുറച്ച് അധികം ഉണ്ട് കേട്ടോ, പശു പശുക്കുട്ടിക്ക് കുറച്ചുള്ള. അപ്പോൾ കല്ലുപ്പ് കേട്ടോ. രണ്ടാമത്തെ കാര്യം കൂടെ പറയാണ് കല്ലുപ്പ്. കല്ലുപ്പ് ദഹനത്തിന് സഹായിക്കണ എന്തും എന്ത് ചെയ്യുക, നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് അനക്കുക, എല്ലായിടത്തും ഒന്ന് പിടിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, പെട്ടെന്ന് തീറ്റ മണിയെ കണ്ടോ കാത്തുക്ക് മറ്റുള്ള കരയണല്ലേ. കഴുകി ഉപ്പിട്ട് കൊടുത്ത പച്ചക്കറി വേസ്റ്റ് ഇതാ മണീനെ കൊടുക്കുക കേട്ടോ. മണിയെ നല്ല വെയിറ്റിങ്ങിലാണ്. അപ്പം അടുത്തത് മണിക്കുട്ടിക്ക് കേട്ടോ. മണിക്കുട്ടിക്ക് ഇത്ര കൊടുത്തു കഴിഞ്ഞാൽ പണി സന്തോഷം കുറച്ച് കൊടുക്കലുണ്ട് കേട്ടോ. നമ്മൾ പരമാവധി തീരെ ചിലവ് കുറയ്ക്കാൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ പശുക്കുട്ടിയാണ്, പിന്നെ കുത്തിവെക്കാൻ പ്രായമായി. അപ്പോൾ ഇങ്ങനെയുള്ള തീറ്റകളൊക്കെ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ കൊടുക്കലുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവക്കാണ് തീറ്റ തികയാത്തത്.
അപ്പോൾ പച്ചക്കറി വേസ്റ്റ് നന്നായിട്ട് കഴുകുക. അതേപോലെ തന്നെ കല്ലുപ്പ് കേട്ടോ, അപ്പശോഡ ആയാലും കുഴപ്പമൊന്നുമില്ല, രണ്ടായാലും അത് ചെയ്തിട്ട് കൊടുക്കണം നല്ലത്. ചെയ്യാതെ കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മളും ചെയ്യാതെ കൊടുത്തിരുന്നു. ഇപ്പം എന്തറിയോ, ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴേ, അതായത് പണ്ട് നേരെ കൊണ്ടുവരും ഇട്ട് കൊടുക്കും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം പിന്നെ നമുക്ക് കുറച്ച് വേണ്ടപ്പെട്ട ആൾക്കാരായപ്പോഴേ അങ്ങനെ നമ്മളങ്ങനെ ഒരു നോക്കാത്ത രീതിയിലുള്ള പരിപാടികളൊന്നുമില്ല, ഒക്കെ ശ്രദ്ധിച്ചിട്ടേ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ആൾക്കാർ കുറേശ്ശെ കൊടുക്കുക. അപ്പോൾ ഞാൻ കണ്ടില്ല, ഒരു ചാക്ക് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചാക്ക് മൊത്തമാണെങ്കിൽ അവർ തിന്നും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, ഇവർ ഫുള്ളായിട്ട് തിന്നു തീർക്കും. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റ് വലുതാണ്. ആ ഏട്ടന് സംഭവിച്ചത് അത് തന്നെയാണ്. നമ്മൾ ഒരു വീട് ചെയ്തല്ലോ, അപ്പോൾ പുള്ളിക്കാരൻ അതേപോലെ ചാക്ക് സാധനം കൊണ്ടിട്ട് അവളെ മുന്നിൽ കണ്ടിട്ട് ഇട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന്ന് അവൾക്ക് വേണ്ടത് ഇങ്ങനെ തിന്ന് തിന്ന് നേരം വെളുക്കോളം തിന്നുകയാണ്. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ നമ്മൾ മാക്സിമം പോയി എത്ര ഇതിൻ്റെ കുറവ്, ഇതിൻ്റെ താഴത്തേക്ക് നമ്മൾ എടുക്കുകയുള്ളൂ. പശുക്കുട്ടിക്ക് കുറച്ചും മണിയന് കുറച്ച് കൂടുതലും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം നന്നായിട്ട് കഴുകുക, കല്ലുപ്പ് അപ്പശോടെ ഇടുക, എന്നിട്ട് എന്ത് ചെയ്യുക, കൊടുക്കുക കേട്ടോ. തീരെ ചിലവ് ഇതിനെ സംബന്ധിച്ച് ഞാൻ വരുന്ന വഴി എടുത്തു വരുന്ന സാധനമാണിത്. സീറോ കോസ്റ്റാണ് ഈ ഇതിനെ സംബന്ധിച്ച് നമുക്ക് കിട്ടുന്നത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്താ പറയുക പച്ചക്കറിയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മാറ്റം ഉണ്ടാവും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യുക, കൈത്തീറ്റ വേറെ കൊടുത്താൽ മതി. ഒരു നേരം കൈത്തീറ്റ കൊടുക്കുക, ഒരു നേരം പച്ചക്കറി വേസ്റ്റ് ആക്കുക. അപ്പോൾ നമ്മുടെ തീറ്റ ചെലവിൻ്റെ പകുതി എന്ത് ചെയ്യും, പച്ചക്കറി വേസ്റ്റ് കൊണ്ടുപോകും. ഏഹ് അപ്പോൾ അതാണ് പരിപാടി. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കലുണ്ട് കേട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരലുണ്ട്. താറാവിനും കോഴിക്കും ഒക്കെ പച്ചക്കറി വേസ്റ്റാണ്. അപ്പോൾ തീറ്റ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് പച്ചക്കറി വേസ്റ്റ്. അപ്പോൾ കൊടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഒരുപാടൊന്നും കൊടുത്ത് എന്ത് ചെയ്യരുത്, തടി കേടാക്കരുത്. കാരണം വേനക്കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവലെ നമുക്ക് പിടിച്ചാൽ കിട്ടൂല. അതായത് എന്ത് ചെയ്യും, ഇവർ നമ്മൾ ഉണ്ടാക്കിയ തടിയൊക്കെ ഒറ്റയടിക്ക് കളയുന്ന രീതിയിലാവും ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മണിയൻ്റെ തീറ്റ കഴിഞ്ഞ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അവൻ അങ്ങോട്ട് പോവാണ്. ഇനി ഇതിൽ പയറുള്ളൂ. അപ്പോൾ പയറൊക്കെ തിന്നാൻ ചെറിയൊരു മടിയുണ്ട് കേട്ടോ. ഓലെ കഷ്ണങ്ങളൊക്കെ എന്ത് ചെയ്തു, തിന്ന് തീർത്തു കേട്ടോ. പക്ഷെ പതുക്കെ തിന്നോളൂ, ഫുള്ളായിട്ട് തിന്നോളൂ. ഇനി പോകാൻ എന്ത് ചെയ്യാണ്, ഇവൻ്റെത് കഴിഞ്ഞിട്ട് നേരെ ഓളേക്ക് പോവാണ്. വേണമെങ്കിൽ ഇത് തിന്നോ, അപ്പോൾ പുഴ കൊണ്ട് കെട്ടും. അപ്പോൾ ഏകദേശം സമയം കൊണ്ട് കെട്ടാനായിട്ടോ, ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ ദേ അതാണ് പറയാനുള്ളത്, പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്നത് ശ്രദ്ധിച്ച് കൊടുക്കുക. ഇത് ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല കേട്ടോ. കാരണം നമുക്കറിയാം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോത്തന്നെ പോകും. അപ്പോൾ അത് ഏറ്റവും വലിയ റിസ്ക്കാണ്. അതിനോട് കമ്പയർ ചെയ്യുമ്പോൾ തീരെ ചിലവ് കുറയ്ക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമാണ്. നമുക്ക് പോത്തിൻ്റെ ജീവനും പോത്തിൻ്റെ തടി നോക്കലാണ് ഏറ്റവും വലുത്. അപ്പോൾ ഞാൻ ഒരിക്കലും ഇത് സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ എന്താണ്, തീരെ ചിലവ് കുറയ്ക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, ഇത് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, പച്ചക്കറി വേസ്റ്റ് പോത്തിനൊക്കെ കൊടുത്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അറിയാത്ത ആൾക്കാർ, പുതിയ ആൾക്കാർ ഇനി സുപ്രഭാതത്തിൽ പോയിട്ട് എന്ത് ചെയ്യുക, കണ്ടമാനം തീറ്റയൊക്കെ കണ്ടമാനം പച്ചക്കറി വേസ്റ്റൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യരുത്, പണി വാങ്ങരുത്. അത്രയ്ക്ക് പറയാനുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഏതായാലും അപ്പോൾ അടുത്ത ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും വീഡിയോസ് ആയിട്ട് വരാം കേട്ടോ. ബൈ.